നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ thirupparankundram മധുര കുന്നിൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് പോലീസ് തടഞ്ഞു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമായ Social Democratic Party of India S D P I ഉൾപ്പെടെയുള്ള ഇസ്ലാമിക സംഘടനകളാണ് മധുര കുന്നിൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യാൻ എത്തിയത്. പ്രശസ്ത മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പുണ്യ മധുര കുന്നിലെ സിക്കന്ദർ ബാദുഷ ദർഗയിൽ ആടുകളെയും കോഴികളെയും അറുത്ത് ഇസ്ലാമിക സംഘടനകൾ ഖുർബാനി അർപ്പിക്കുന്നത് തടയണമെന്ന് ഹിന്ദു മക്കൾ കക്ഷി മധുര ജില്ലാ പ്രസിഡന്റ് സൊളൈക്കണ്ണൻ പോലീസ് കമ്മീഷണർ ലോകനാഥിന് പരാതി നൽകിയിരുന്നു. മധുരയിലെ തിരുപ്പരൻകുന്ദ്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കുന്ന് ഒരു പുരാതന സ്ഥലമാണെന്നും ഹിന്ദുക്കൾക്ക് വലിയ മതപ്രാധാന്യമുള്ളതാണെന്നും സൊളൈക്കണ്ണൻ തന്റെ പരാതിയിൽ പറഞ്ഞു. ശനിയാഴ്ചയാണ് ഇസ്ലാമിക ജമാഅത്ത് നേതാക്കളുടെ നേതൃത്വത്തിൽ ഒരു സംഘം മുസ്ലിങ്ങൾ ദർഗയിൽ വിരുന്നിനായി ആടുകളെയും കോഴികളെയും ബലി നൽകാൻ കുന്നിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ദർഗയിൽ പ്രാർത്ഥനകൾ മാത്രമേ അനുവദിക്കൂ, മൃഗബലി അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയ പോലീസ് ജമാഅത്ത് നേതാക്കൾക്ക് പ്രവേശനം നിഷേധിച്ചു. സിക്കന്ദർ ബാദുഷാ ദർഗയിൽ ബലിച്ചടങ്ങുകൾ നടത്താൻ അനുമതി തേടി ഇസ്ലാമിക സംഘടനകൾ കഴിഞ്ഞ ആഴ്ച റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ മധുര ജില്ലാ ഭരണകൂടം ദർഗയിൽ പ്രാർത്ഥനകൾ മാത്രമേ അനുവദിച്ചുള്ളൂ. കുന്നിൽ മൃഗങ്ങളെ ബലിയർപ്പിക്കാനുള്ള മുസ്ലിങ്ങളുടെ ശ്രമത്തെ ഹിന്ദു മുന്നണി അംഗങ്ങൾ എതിർത്തു. കുന്നിനെ ഇസ്ലാമിക ആരാധനാലയമാക്കി മാറ്റാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുകയാണെന്ന് അവർ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലയുടെ അഭിപ്രായത്തിൽ മുരുകന്റെ ആദ്യ വിശുദ്ധ വാസസ്ഥലമെന്ന നിലയിൽ സമ്പന്നമായ ഹൈന്ദവ ചരിത്രമാണ് തിരുപ്പരൻകുന്ദ്രം കുന്നിനുള്ളത്. ചിലർ തിരുപ്പരൻകുന്ദ്രം കുന്നിനെ സിക്കന്ദർ മല എന്ന് വിളിക്കുന്നു. ഭരണകക്ഷിയായ ഡി എം കെ മുസ്ലിം പ്രീണനത്തിൽ ഏർപ്പെടുകയാണെന്ന് ബി ജെ പി നേതാവ് ആരോപിച്ചു. മതവിശ്വാസങ്ങൾക്കതീതമായി തിരുപ്പരൻകുന്ദ്രം കുന്നിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് തിരുപ്പരൻകുന്ദ്രം മുരുകൻ ക്ഷേത്ര കുന്നിലെ ദർഗയിൽ ചില മുസ്ലിങ്ങൾ ആടിനെയും കോഴികളെയും കശാപ്പ് ചെയ്യാനായി കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് അടുത്തിടെ വിവാദമായത്. മുരുകന്റെ ആറ് പുണ്യസ്ഥലങ്ങളിൽ ഒന്നായ മുരുകൻ ക്ഷേത്രം ആറുപടൈ വീട് ഉള്ളതിനാൽ ഹിന്ദുക്കൾക്ക് പ്രത്യേക പ്രാധാന്യമുള്ള പ്രദേശമാണ്. പോലീസ് അത്തരം പ്രവർത്തനങ്ങൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചു. മലയാടിപ്പട്ടി സ്വദേശിയായ സയ്യിദ് അബുദാഹിറിനെയും കുടുംബത്തെയും കുന്നിന്റെ അടിവാരത്ത് പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞതിനെ തുടർന്ന് ഇരുപതിലധികം മുസ്ലിങ്ങൾ ഐക്യദാർഢ്യ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ മാസം ആദ്യം മസ്ജിദ് തുറക്കണമെന്നും അവിടെ നമസ്കരിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് നൂറിലധികം സിക്കന്ദർ മസ്ജിദ് കമ്മിറ്റിയിലെയും അയ്യക്കിയ കൂട്ടമൈപ്പ് ജമാഅത്തിലെയും നൂറ് അംഗങ്ങളെ താൽക്കാലികമായി തടഞ്ഞു വെച്ചിരുന്നു. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സുൽത്താൻ സിക്കന്ദർ സിക്കന്ദർ ബാദുഷാ തൊഴുകെ പള്ളിവാസൽ പണി കഴിപ്പിച്ചതായി പ്രതിഷേധിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ ഗ്രൂപ്പുകൾ ജനുവരി അഞ്ചിന് അവകാശപ്പെട്ടു. നിരോധിത തീവ്ര ഇസ്ലാമിക സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണ് എസ് ഡി പി ഐ. ഈ സംഘടനയുമായി ബന്ധമുള്ള ആളുകൾ വർഗീയ വിദ്വേഷം വളർത്തുന്നതിൽ പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരെ പല അവസരങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം നവംബറിൽ കോയമ്പത്തൂരിൽ അമ്മയെയും മകളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ ശ്രമിച്ചെന്നാരോപിച്ച് നാൽപ്പത്തഞ്ചുകാരനായ മുൻ Social Democratic Party of India S D P I അംഗത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. നിരോധിത ഭീകര സംഘടനകളിലെ അംഗങ്ങൾ അവരുടെ ഗ്രൂപ്പുകളുടെ പേരുമാറ്റിയോ മറ്റ് സംഘടനകളിൽ ചേർന്നോ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് സുരക്ഷാ വിദഗ്ധർ ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് തീവ്രവാദികളെ യു എ പി എ പ്രകാരം വ്യക്തിഗതമായി രജിസ്റ്റർ ചെയ്യാൻ പാർലമെന്റിനെ പ്രേരിപ്പിക്കുന്നു. News desk Janmabhumi.